എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ എന്തുകൊണ്ടാണ് യഹൂദന്മാർ യേശുവിൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കാത്തത്, ഇന്ന് Israel ഇൽ ജീവിക്കുന്ന യഹൂദന്മാർ യേശുക്രിസ്തുവിനെക്കുറിച്ച് എന്താണ് പറയുന്നത്, ഈ കാര്യങ്ങളാണ് നാം നോക്കാൻ പോകുന്നത്. യഹൂദന്മാരുടെ ചരിത്രത്തെക്കുറിച്ച് പറയുന്ന ഒരേ ഒരു പുസ്തകം മാത്രമേ ഈ ലോകത്തുള്ളൂ. അതാണ് വിശുദ്ധ വേദപുസ്തകം. ബൈബിൾ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന യഹൂദന്മാർ യേശുവിനെ യോസേഫിൻ്റെ മകനായിട്ട് അംഗീകരിച്ചുവെന്ന് ബൈബിൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിനാധാരമായ ബൈബിൾ വാക്യം മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയാറ് വരെയുള്ള ഭാഗങ്ങളാണ്. ഈ ഭാഗത്ത് യഹൂദന്മാർ യേശുവിനെ കുറിച്ച് പറയുന്നത്, ഇവൻ തച്ചൻ്റെ മകൻ അല്ലയോ? ഇവൻ്റെ അമ്മ മറിയയല്ലയോ? ഇവൻ്റെ സഹോദരന്മാരും സഹോദരികളുമെല്ലാം നമ്മോട് കൂടെയില്ലയോ എന്നാണ് ചോദിക്കുന്നത്. അതായത് അന്നേ യഹൂദന്മാർ യേശു ക്രിസ്തുവിനെ യോസേഫിൻ്റെ മകനായിട്ട് അംഗീകരിച്ചിരുന്നു. സാധാരണക്കാരായ മാതാപിതാക്കളുടെ മകനായിട്ട് ജനിച്ച യേശു ക്രിസ്തു സംസാരിച്ചിരുന്നത് യഹൂദ പണ്ഡിതന്മാരെ പോലെയായിരുന്നു. യഹൂദ പണ്ഡിതന്മാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ നൽകുകയും മോശയുടെ ന്യായപ്രമാണത്തിൽ നിന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവരോട് കൃത്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിരുന്നത് യഹൂദന്മാരിൽ വളരെയധികം അത്ഭുതങ്ങൾ ഉളവാക്കി. യോസേഫും മറിയയും ബാലനായിരുന്ന യേശു ക്രിസ്തുവും യെരുശലേം ദേവാലയത്തിലെ പെരുന്നാളിന് കടന്നുപോയി. എന്നാൽ തിരിച്ചു മടങ്ങവേ വഴിയാത്രക്കാരുടെ കൂടെ യേശു കാണുമെന്ന് വിചാരിച്ച് യോസേഫും മറിയയും മടങ്ങിപ്പോന്നു. എന്നാൽ യേശു അവരോടൊപ്പം ഇല്ലായിരുന്നു. പിന്നീട് യെരുശലേം ദേവാലയത്തിലേക്ക് മടങ്ങിച്ചെന്നപ്പോൾ യഹൂദ പണ്ഡിതന്മാരോട് സംവാദിക്കുന്ന യേശു ക്രിസ്തുവിനെയാണ് അവർ കാണുവാനിടയായത്. സുവിശേഷങ്ങളിലുടനീളം നോക്കിക്കഴിഞ്ഞാൽ പരീശന്മാരോടും സദൂക്യരോടും യേശുക്രിസ്തു ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടത്തുന്നതായി കാണാം. അവയിൽ പ്രധാനപ്പെട്ടതാണ് ശബത്താചരണത്തെക്കുറിച്ചും മോശയുടെ ന്യായപ്രമാണത്തെക്കുറിച്ചും യേശുവിൻ്റെ വാദങ്ങൾ. യേശുക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന ഏലിയാവ് പ്രവാചകന്റെ ആത്മാവോട് കൂടെ സംസാരിച്ച യോഹന്നാൻ സ്നാപകനെ യഹൂദന്മാർ പലരും അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു ശബത്ത് ദിനത്തിൽ ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ ചെയ്യുന്നത് കണ്ട് യഹൂദ പണ്ഡിതന്മാർ പിറുപിറുക്കുകയും യേശുക്രിസ്തുവിനോട് ചോദിക്കുകയും ചെയ്തു, നീ എന്ത് അധികാരം കൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്? അപ്പോൾ യേശു അവരോട് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നാണോ മനുഷ്യരിൽ നിന്നാണോ ഉണ്ടായത് എന്ന്.
സ്വർഗത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകനെ നിങ്ങൾ വിശ്വസിക്കാത്തത് എന്ന് യേശു ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാലോ ജനങ്ങളെല്ലാവരും യോഹന്നാൻ സ്നാപകനെ ഒരു പ്രവാചകനായിട്ട് കാണുന്നത് കൊണ്ട് ജനങ്ങൾ യഹൂദന്മാരെ കല്ലെറിയും. യേശുക്രിസ്തുവിൻ്റെ ഈ ചോദ്യത്തിന് യഹൂദന്മാർക്ക് മറുപടി ഒന്നുമില്ലായിരുന്നു. അവർക്ക് അറിയില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ യേശുക്രിസ്തു അവരോട് പറയുന്ന മറുപടി, എന്നാൽ ഞാനും ഇന്ന അധികാരം കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് നിങ്ങളോടും പറയുന്നില്ല എന്നാണ്. ഇനി ആധുനിക Israel ഇലേക്ക് വരാം. Israel ഇൽ ഇന്ന് ജീവിക്കുന്ന യഹൂദന്മാരോട് യേശുക്രിസ്തു ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി പലതായിരിക്കും. ചിലർ പറയും യേശുക്രിസ്തു എന്നത് ക്രിസ്തുമതം സ്ഥാപിച്ച വ്യക്തിയാണെന്ന്. ചിലർ പറയും യേശുക്രിസ്തു ഒരു യഹൂദനായിരുന്നു, യേശുക്രിസ്തു ജീവിച്ചിരുന്നു എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. യേശുക്രിസ്തു ഒരു യഹൂദനായിരുന്നു എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അവർ തങ്ങളുടെ മശിഹയായിട്ട് യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്നില്ല. ഇനി എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൽ യഹൂദന്മാർ വിശ്വസിക്കാത്തത് എന്ന് നോക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള ഭാഗത്താണ് ഈ ഒരു കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം മഗ്ദലക്കാരത്തി മറിയയും കൂടെയുള്ളവരും കല്ലറയിലേക്ക് ചെല്ലുകയാണ്. ശബത്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയ്ക്ക് ശേഷം ഞായർ എന്ന ദിവസമാണ് കല്ലറയ്ക്കൽ അവർ എത്തുന്നത്. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടാകുകയും ദൈവത്തിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരികയും കല്ലുരുട്ടി നീക്കി അതിന്മേലിരിക്കുകയും ചെയ്യുന്നത് അവർ കണ്ടു. അവൻ്റെ രൂപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മിന്നലിനൊത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതും ആയിരുന്നു. കാവൽക്കാരെല്ലാം അവനെ കണ്ടിട്ട് പേടിച്ചു വിറച്ച് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീയോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. എന്നാൽ അവൻ ഇവിടെയില്ല, അവൻ പറഞ്ഞതുപോലെ തന്നെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവീനെന്ന് പറയുകയാണ്. യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് അവൻ്റെ ശിഷ്യന്മാരോട് പറയുക. അവൻ നിങ്ങൾക്ക് മുൻപേ ഗലീലയ്ക്ക് പോവുകയാണ്. അവിടെ നിങ്ങൾക്ക് അവനെ കാണുവാൻ സാധിക്കുമെന്ന് ദൂതൻ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം കാണുകയും ദൂതൻ്റെ ഈ ഒരു വർത്തമാനം കേൾക്കുകയും ചെയ്ത സ്ത്രീകൾ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ കല്ലറ വിട്ട് മടങ്ങി പോകുന്നതായിട്ട് അവിടെ പറയുന്നുണ്ട്. പിന്നീട് സംഭവിച്ച ചില കാര്യങ്ങളാണ് ഇന്നും യഹൂദന്മാർ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കാത്തതിന് കാരണമായിരിക്കുന്നത്. അങ്ങനെ ഈ സ്ത്രീകൾ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് ഈ ഒരു കാര്യം അറിയിക്കുന്നതിനായി പോവുകയാണ്.
എന്നാൽ യേശു തന്നെ അവരെ എതിരേറ്റു. അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് വന്ദനമെന്ന് പറഞ്ഞു. അവർ അടുത്ത് ചെന്നു അവൻ്റെ കാൽ പിടിച്ച് നമസ്കരിച്ചു. യേശു പറയുന്ന മറുപടി, ഭയപ്പെടേണ്ട, നിങ്ങൾ പോയി എൻ്റെ സഹോദരന്മാരോട് ഗലീലയ്ക്ക് പോകുവാൻ പറയുക, അവിടെ വച്ച് അവർ എന്നെ കാണുമെന്ന് പറയുകയാണ്. പിന്നീട് യഹൂദ പണ്ഡിതന്മാർ നടത്തിയ ചില കാര്യങ്ങൾ യേശുക്രിസ്തുവിൽ ഇന്നും യഹൂദന്മാർ അവൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കാത്തതിന് കാരണമായി തീർന്നു. ഈ സ്ത്രീകൾ മടങ്ങിപ്പോകുമ്പോൾ കാവൽക്കൂട്ടത്തിൽ ചിലർ നഗരത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം മഹാപുരോഹിതനോട് അറിയിക്കുകയാണ്. അങ്ങനെ മഹാപുരോഹിതന്മാർ മൂപ്പന്മാരുമായി കൂടി ആലോചിച്ച് പടയാളികൾക്ക് വേണ്ടുവോളം പണം കൊടുത്തു. ഈ പടയാളികൾ മാത്രമാണ് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് കണ്ടിട്ടുള്ളൂ. എന്നാൽ അവർക്ക് പണം കൊടുത്തിട്ട് ഒരു കഥ അവരെ കൊണ്ട് പ്രചരിപ്പിച്ചു. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ രാത്രിയിൽ വന്നു. എന്നിട്ട് യേശുവിൻ്റെ കല്ലറ തുറന്ന് അവൻ്റെ ശരീരം എടുത്തുകൊണ്ടുപോയി. എന്നിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ഒരു കള്ളക്കഥ യഹൂദ മൂപ്പന്മാരും യഹൂദ മഹാപുരോഹിതന്മാരും ജനങ്ങളുടെ ഇടയിലേക്ക് പരത്തി. ഇതുകൊണ്ടാണ് യഹൂദന്മാർ ഇന്നും യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കാത്തത്. പിന്നീട് അവിടെ വായിക്കുന്നുണ്ട്, അതിൻ്റെ പതിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, വസ്തുത നാടുവാഴിയുടെ സന്നിധാനത്തിൽ എത്തിയെങ്കിലോ ഞങ്ങൾ അവനെ സമ്മതിപ്പിച്ച് നിങ്ങളെ നിർഭയരാക്കി കൊള്ളാമെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് പടയാളികളെ പറഞ്ഞു വിടുന്നത്. അവർ പണം വാങ്ങി ഉപദേശപ്രകാരം ചെയ്തു. ഈ കഥ ഇന്ന് വരെയും യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ നടപ്പായിരിക്കുന്നു എന്ന് ഈ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു കാര്യം യഹൂദ മഹാപുരോഹിതന്മാർ ചെയ്തതുകൊണ്ട് ഇന്നും യഹൂദന്മാർ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്ന യേശുക്രിസ്തു തിരഞ്ഞെടുത്ത യഹൂദന്മാരായ യേശുവിൻ്റെ ശിഷ്യന്മാരാണ് പിന്നീട് യേശുവിൻ്റെ സുവിശേഷം എല്ലായിടങ്ങളിലും എത്തിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. പൗലോസ് യേശുവിൻ്റെ ഭൂമിയിലെ ജീവിതകാലത്ത് യേശുവിൻ്റെ ശിഷ്യനായ വ്യക്തിയല്ലായിരുന്നു. എന്നാൽ പിന്നീട് പൗലോസിന് യേശുക്രിസ്തുവിൻ്റെ ദർശനം ലഭിക്കുകയും അതിലൂടെ യേശുവിൻ്റെ ശിഷ്യനായി തീരുകയും ചെയ്ത വ്യക്തിയാണ് പൗലോസ്. ആദ്യ കാലഘട്ടങ്ങളിൽ യഹൂദ മതത്തിൽ വളരെയധികം കർക്കശക്കാരനായ പൗലോസ് ദമസ്കോസിലേക്കുള്ള വഴിയാത്രയിൽ യേശുക്രിസ്തുവിൻ്റെ ദർശനം ലഭിച്ച പൗലോസ് ശൗൽ എന്ന പേരിൽ നിന്നും പൗലോസ് അപ്പോസ്തലൻ എന്ന പേരിലേക്ക് മാറി. യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല, മറ്റു വിഭാഗം ജനങ്ങളുടെ ഇടയിൽ നിന്നും ഒരുപാട് അനുയായികൾ യേശുക്രിസ്തുവിന് ഉണ്ട്. ഇപ്പോൾ യേശുക്രിസ്തുവിനെ യഹൂദന്മാർ തങ്ങളുടെ മശിഹയായിട്ട് അംഗീകരിക്കുന്നില്ലെങ്കിലും അവർ അംഗീകരിക്കുന്ന ഒരു നാൾ വരുമെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നുണ്ട്.
ഒരു യഹൂദൻ പോലും യേശുക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്ന് പറയുന്നില്ല. യേശുക്രിസ്തു ജീവിച്ചിരുന്നതിനെ അവർ പൂർണ്ണമായി അംഗീകരിക്കുന്നു. എന്നാൽ മശിഹയായിട്ട് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രം. ക്രിസ്തുവിന് മുൻപും ക്രിസ്തുവിന് ശേഷവും എന്ന് കാലങ്ങളെ രണ്ടായിട്ട് തിരിച്ചു യേശുക്രിസ്തു. യേശുക്രിസ്തുവിനെ പോലെ മാതൃകാപരമായിട്ടുള്ള ജീവിതം നയിച്ച മറ്റൊരു വ്യക്തിയും ലോകത്തിൽ ഉണ്ടായിട്ടുമില്ല.